ഈ ഷിഫ്റ്റ് നമ്മളൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റൂല.
ഇനി അതല്ല, ഒരു അൻപതിനായിരം രൂപ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇനി ഒരു മൂന്ന് മാസത്തെ അടവിന്റെ പൈസ കൂടി വേണമെങ്കിൽ അത് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
ആ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. മുപ്പതിനായിരം കിലോമീറ്റർ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഡീസൽ കൂടെയാണ്, ഫുൾ ലോണും ചെയ്യാം.
ഡീസലും കൂടെ ഡീസലും കൂടെ
അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒരു രൂപ പോലും ഇല്ലാതെ ഡീസൽ ഓട്ടോമാറ്റിക്കില് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓൺഷിപ്പില്
ഈ ഒരു ആക്സിഡന്റും ഇല്ലാത്ത നല്ല നീറ്റായിട്ടുള്ള റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് വരെ പതിനൊന്ന് ലക്ഷത്തിന്റെ മുകളിൽ വില കൊടുക്കണം.
മുകളിൽ വരുന്നുണ്ട്.
അപ്പോഴാണ് ഒറിജിനൽ കേരള വണ്ടി, കേരള വാഹനം, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം നമ്മൾ കൊടുക്കുന്നത്.
അപ്പം ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ബെസ്റ്റ് ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സി വി ടി ഓട്ടോമാറ്റിക്കലി അത് ലോ കിലോമീറ്റർ ഓടിയ ഈ ഒരു വണ്ടി അങ്ങ് കൊണ്ടുപോകാം അല്ലേ?
ഡൽഹി വണ്ടിന്റെ അതർ സ്റ്റേറ്റ് വാഹനത്തിന്റെ വിലക്കല്ലേ ഒറിജിനൽ കേരള വണ്ടി കൊടുക്കുന്നത്? അത് മാനൂസ് കാർ വേൾഡിനല്ലാതെ മറ്റാർക്കാ കൊടുക്കാൻ പറ്റുക?
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ മാനുക്കാൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് നാളായിട്ടുള്ള ഇവിടെ വീഡിയോ ചെയ്തിട്ട്, പക്ഷെ വീണ്ടും കുറച്ച് അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ മാനുക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് യൂസ്ഡ് കാറാണെങ്കിൽ നമുക്ക് വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈവൻ നമുക്ക് സർവീസ് വാറണ്ടി ഉണ്ട്, ഈവൻ പാർട്സിന് വാറണ്ടി, ലേബർ വരെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് മാനുക്കാനോട് തന്നെ ചോദിച്ചറിയാം. ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ കോളുകൾ നമുക്ക് കസ്റ്റമേഴ്സ് കുറേ ആളുകൾ നമുക്ക് വണ്ടി അന്വേഷിച്ച് വിളിക്കാറുണ്ട്.
അതെ
അപ്പൊ ആ ഒരു വാറണ്ടി ആയിരുന്നു എല്ലാവരും ഹൈലൈറ്റ് ചെയ്തൊരു സാധനം.
അതെ, അത് സാധാരണ ആർക്കും കൊടുക്കാൻ ധൈര്യപ്പെടാത്ത അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാണെങ്കിൽ.
കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സിനും, അത് പറയുമ്പോൾ എല്ലാം പറഞ്ഞാൽ ഏഴ് വർഷത്തിൽ താഴെ പഴക്കമുള്ള വാഹനത്തിന് എഞ്ചിനും ഗിയർ ബോക്സിനും ഒരു വർഷം വരെ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കാൻ പറ്റും. അത്
അല്ല, ഇതിന് വേറൊരു പ്രത്യേകത പറഞ്ഞത് ലേബർ ചാർജ് വരെ ഫ്രീ ആണെന്ന് പറഞ്ഞു.
അതെ, അതാണ് നമ്മൾ പറഞ്ഞത്.
അതൊന്ന്
ഈ എഞ്ചിനും ഗിയർ ബോക്സിനും വരുന്ന ലേബർ ചാർജ്, സ്പെയർ പാർട്സ്, ഫുള്ളായിട്ടുള്ള വർക്ക്, എല്ലാ സാധനവും ഫുൾ ഫ്രീയാണ്. അതായത് നമ്മളെപ്പോഴും ഒരു വാഹനം വാങ്ങുമ്പോൾ പേടിക്കാറുള്ളത് എന്തിനാണ്? ഇതിൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് താളം തെറ്റുമെന്നുള്ളതാണ്. അതായത് ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന പോലെ നമുക്കുള്ള വാഹനത്തിനുള്ളൊരു ഇൻഷുറൻസാണ് നമ്മളിത് കൊടുക്കുന്നത്.
അത് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കാൻ കഴിയുന്നത്.
അത് അത് തികച്ചും ഫ്രീ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്രൗസർ നമ്മൾ അത് കൊടുക്കും. അതേപോലെ ഇതിൻ്റെ നമ്മുടെ കസ്റ്റമർ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
യെസ്, അത് നമുക്ക് കറക്റ്റ് വാറണ്ടി കാര്യങ്ങൾ, പീസ് ഓഫ്, അതായത് നമുക്ക് അവർ പിന്നെ ഈവൻ നമുക്ക് പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നമുക്ക് പിന്നെ നമുക്ക് ഓൺ റോഡ് അസിസ്റ്റന്റ് വരെ ഇവർ ചെയ്തു തരുന്നുണ്ട്.
അതെ, റോഡ് ആ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് വരെ അവൈലബിൾ ആണ്.
ഏറ്റവും വലിയ അട്രാക്ഷൻ എനിക്ക് തന്നെ തോന്നിയത് ലേബർ ചാർജ് വരെ നമുക്ക് ഫ്രീ ആണെന്നുള്ളത്.
അതെ, കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളത്.
ശരിക്കും
അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ മാനുസ് കാർ വേൾഡല്ലേ കൊടുക്കുന്നത്, ഞങ്ങൾ വിത്ത് ഇൻഷുറൻസ് ചെയ്തിട്ട് ഇത് പിന്നെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് കമ്പനിയാണ് കൊടുക്കുന്നത്. ട്രൂ പ്രോമിസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത് കൊടുക്കുന്നത്. ഇവർ ഇത് നമ്മൾ വെറും ഒരു വാക്കാലല്ല കൊടുക്കുന്നത്. ഇതിന് കറക്റ്റ് നമ്മൾ ഗ്യാരണ്ടി വാറണ്ടിയുള്ള കാർഡ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇതിന് ഗ്യാരണ്ടി കാർഡാണ്. ഇതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള ഗ്യാരണ്ടി വാറണ്ടി ആയിട്ടുള്ളതാണ് കൊടുക്കുന്നത്. ഇത് ഏ- ഏതെല്ലാം വർക്ക്ഷോപ്പുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്, എന്തെല്ലാമാണ് ഇതിൽ നമുക്ക് ക- നൽകുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇത് കൊടുക്കും. അതായത് നമ്മൾ വെറുതെ ഒരു വാക്കിൻ്റെ മുകളിൽ എല്ലാം ഒരു വർഷം വരെ നമ്മൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമല്ല മാനുസ് car വേൾഡ്.
യെസ്, അപ്പോൾ നമുക്ക് ട്രസ്റ്റ് ആയിട്ട് ടെൻഷനൊന്നും കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
അതെ.
പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് നമുക്ക് നമ്മൾ ഇവിടുത്തെ ഒരു സൈൻ ലെറ്ററിൽ തന്നെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, റെഡ് ഇങ്കിൽ നമുക്ക്
ഇത് എഴുതിയിട്ടുണ്ട് ഗ്യാരണ്ടി വാറണ്ടി. നമ്മൾ ആദ്യം മുതലേ ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ റെക്കാർഡിക്കലായിട്ടും കൂടി അത് നമ്മൾ റെഡിങ്ങിൽ എഗ്രിമെന്റിൽ വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് റെക്കാർഡിക്കലായിട്ട് ഇത് ഇൻ കേസ് കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവർക്ക് അവിടെ ഈ സ്ഥാപനത്തിന് വർക്ക്ഷോപ്പുകൾ ഉണ്ടാവും. അതാണ് ഇതിനുള്ള ഏറ്റവും പ്രത്യേകത.
യെസ്, അപ്പം അപ്പോൾ ഓൾ ഇന്ത്യ എവിടെ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിലും ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ഈ ഒരു ട്രൂ പ്രോമിസിന്റെ ഒരു ട്രസ്റ്റ് നമുക്ക് യാത്ര ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ ഉം, ഇത് യാ- അതെ.
എങ്ങനെ നമുക്ക് മാനുസ് car വേൾഡിൽ എത്തിച്ചേരാം?
അതായത് മലപ്പുറം ജില്ലയിലെ വെള്ളുവമ്പ്രം, കോഴിക്കോട് നിന്ന് കറക്റ്റ് നാൽപ്പത് കിലോമീറ്റർ, അതായത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും മലപ്പുറം ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും മഞ്ചേരി ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലും വെ- ഈ ജംഗ്ഷനിലെത്തും. പിന്നെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മാനുസ് car വേൾഡ് സെർച്ച് ചെയ്താൽ ലൊക്കേഷനും അവൈലബിൾ ആണ്.
യെസ്, പിന്നെ നമുക്ക് മാനുക്കാന്റെ പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്താൽ ഡെയിലി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
ഇൻസ്റ്റ ഉണ്ട്, എഫ് ബി ഉണ്ട്, അതുപോലെ യൂട്യൂബും ഉണ്ട് അല്ലേ?
അതെ.
യെസ്, അപ്പോൾ മാനുക്ക നമുക്ക് എന്താ ഒരു ജനപ്രിയ മോഡലിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അതെ.
ഫസ്റ്റ് തന്നെ നമുക്ക് റെഡ് കളറിൽ നല്ലൊരു കിഡ്ലൻ സ്വിഫ്റ്റ് അല്ലേ?
അതെ.
യെസ്, മാനുക്ക ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഈ സ്വിഫ്റ്റ് നമ്മളൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്,
അതായത് ഓൾറെഡി ഇതിന് മാർക്കറ്റിൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരുന്നത് നമ്മൾ ഒരു മൂന്ന് ദിവസത്തെ ഒരു സ്പെഷ്യൽ പാക്കേജ് ആയിട്ട് ആ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, പെട്രോളാണ്, വി എക്സ് ഐ ആണ്, വെറും ഇരുപത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ അതും ചെറിയ കിലോമീറ്ററോടെ വണ്ടി നമുക്ക് സ്പെഷ്യൽ റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ്.
അതെ.
അപ്പൊ നമുക്ക് മാർക്കറ്റിങ്ങൾ അന്വേഷിച്ചോളി, വെല്ലുവിളിക്കുന്ന പ്രൈസ് ആണ്. അപ്പൊ എന്ന് നമ്മൾ നെട്ടിക്കണ പോലെ ഇത്തവണ നമുക്ക് ഒരു സ്പെഷ്യൽ റേറ്റ് ഇട്ടിട്ടാണ് മാനുക്ക നമ്മൾ നെട്ടിച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
യെസ്, മാനുക്ക അതും ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ.
യെസ്, നമുക്ക് മേജർ ആക്സിഡന്റ് ക്ലെയിം അങ്ങനെ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലാത്ത ഗ്യാരണ്ടിയിലുള്ള നല്ല ക്വാളിറ്റി വണ്ടി നമുക്ക് മാർക്കറ്റ് റേറ്റിനേക്കാളും നല്ലൊരു എമൗണ്ട് കുറച്ചിട്ട് നമുക്ക് തരികയാണ്.
ഒന്നും ഇല്ല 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 ഇല്ല. ആ ആ
യെസ്, നമുക്ക് എത്ര രൂപ വേണ്ടി മാനുക്ക വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതിന് ഫുൾ ലോണും അവൈലബിൾ ആണ്.
Full loan.
അതെ,
അപ്പൊ നമുക്ക് ആ ഒരു സ്പെഷ്യൽ സ്കീം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇറക്കാൻ പറ്റും. അതെ അതെ.
യെസ്, അടുത്ത ഇന്ന് നമുക്ക് എസ് യു വികള്, സബ് മീറ്റർ എസ് യു വികൾ നോക്കുന്നവര് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നതാണ് കിയന്റെ വണ്ടികൾ.
കിയ
അതിൽ സിൽവറിൽ നമുക്കൊരു സോണറ്റ് അല്ലേ? യെസ്, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതിന്റെ ഏ- ഏ- ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
മുപ്പതിനായിരം കിലോമീറ്റർ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഡീസൽ കൂടെയാണ്.
ഡീസലും കൂടെ. ഡീസലും കൂടെ.
യെസ്, അതിന്റെ മൈലേജ് എന്ന് പറഞ്ഞാണ് മാനിക്കങ്ങള് Above twenty.
Mileage above twenty. ആ,
അതായത് ഡെയിലി യൂസിന് നമുക്ക് പറ്റുന്ന അടിപൊളി വാഹനം.
അതെ.
അത് നമുക്ക് പെർഫോമൻസിന് പെർഫോമൻസ്, മൈലേജിന് മൈലേജ്. അതും നമുക്ക് സിംഗിൾ ഓണർ ആണ് വണ്ടി വരുന്നത്.
ഏ അതെ, സിംഗിൾ ഓണറിൽ, സോറി സെക്കൻഡ് ഓണറിൽ.
സിംഗിൾ ഓണർ ആണ് വണ്ടി? സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ
അത് നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ.
അതെ.
യെസ്, നമ്മൾ എത്രയാണ് മാനുക്ക ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ പന്ത്രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് കൊടുക്കാം.
പന്ത്രണ്ട് പത്തില.
ആ
യെസ്, ഫ്രഷിന് ഏകദേശം നമുക്ക് എത്ര രൂപ വരും
ഇതിന് പതിനാറ് അങ്ങനെ എന്തോ പതിനഞ്ചിൻ്റെ മുകളിലാണ് വരുന്നത്, പതിനാറ്.
മുകളിൽ നിന്ന്? അപ്പൊ ഏകദേശം മൂന്നാല് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യും പുതിയൊരു വണ്ടി നോക്കുമ്പോ.
അതെ.
പിന്നെ ഡീസലും ആണ്, മൈലേജും ഉണ്ട്. ഏകദേശം എത്ര രൂപ വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ഏകദേശം ഒരു അൻപത് രൂപ എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ചെറിയൊരു വാഹനം ഇറക്കുന്ന പോലെ നമുക്ക് ഡീസലില് അതും ഏറ്റവും ടോപ്പിന്റെ വണ്ടി നമുക്ക് കൊണ്ടുപോകാം. നമ്മൾ എല്ലാവരും ജനപ്രിയ എസ് യു വി ആണ് നമ്മളെ ക്രെറ്റ.
അതെ
അതിലെ ഫസ്റ്റ് ജനറേഷൻ അന്നും ഇന്നും എന്നും ആളുകൾ അന്വേഷിക്കുന്ന ഒരു മോഡലാണ്.
അതെ.
എങ്ങനെയായിരുന്നു മാനുക ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡൽ അല്ലേ?
ആ ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസലും ആണ് ഓട്ടോമാറ്റിക്കും ആണ്. അപ്പൊ നമുക്ക് മൈലേജ് മൈലേജിന് മൈലേജും പെർഫോമൻസിന് പെർഫോമൻസും കംഫർട്ടിന് കംഫർട്ടും അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ. ഇതിന് ചെറിയ രണ്ട് റീപ്ലേസ് ഉണ്ട്, ബോണറ്റും ഡോറും റീപ്ലേസ് ഉണ്ട്.
യെസ്, പക്ഷെ നമുക്ക് അബ്രോണിന് പ്രശ്നങ്ങളോ ചേസ് ബെയിന് ഒന്നുമില്ലല്ലോ, അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം.
ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെ, അവൈലബിൾ ആണ്.
പിന്നെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ? യെസ്, അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക്കലി നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് വരുന്നത്. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ? യെസ്, എത്ര നമ്മൾ മാനുക്ക ചോദിക്കുന്നത്?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ഫൈനൽ, നെഗോഷ്യബിൾ അല്ല.
ആ
എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണും അവൈലബിൾ ആയിട്ട് വരും.
യെസ്, എട്ട് ഇരുപത് അത് നമ്മളെ ഫൈനൽ റേറ്റ് ആണ്. അത് നമുക്ക് പിന്നെ ഫുൾ ലോണും ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഒരു രൂപ പോലും ഇല്ലാതെ ഡീസൽ ഓട്ടോമാറ്റിക്കില് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓൺഷിപ്പില് ക്രെറ്റ നമുക്ക് സ്വന്തമാക്കാം.
അതെ. ഏറ്റവും എസ് എക്സ് ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ.
അടുത്ത നമുക്ക് ഇനി ഒരു സെവൻ സീറ്ററിലേക്ക് പോകാം.
ആ
മഹീന്ദ്രയുടെ S U V five double O. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന്റെ മോഡൽ അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മാനികത്തിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡല്, സെവൻ സീറ്റർ ആണ്.
ആ അതെ.
നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, മെയിൻ്റനൻസും പൊതുവെ കുറവാണ് അല്ലേ ഈ ഒരു വാഹനം.
ആ കുറവ്.
പിന്നെ മാനുക ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന ഒരു മോഡലാണ് ഇപ്പോൾ എസ് യു വി അല്ലേ?
എക്സ് യു
ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടുന്ന് വാ നമുക്ക് സെവൻ സെവൻ സീറ്ററിലെ ഒരു ബഡ്ജറ്റ് വാഹനം എന്ന് പറയാം അല്ലേ?
ഇഷ്ടംപോലെ. അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ,
ഇത് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ
അത് ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
എട്ട് എഴുപത്തഞ്ച് അത് നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റൂല.
ഇനി അതല്ല, ഒരു അൻപതിനായിരം രൂപ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ ഇനി ഒരു മൂന്ന് മാസത്തെ അടവിന്റെ പൈസയും കൂടി വേണമെങ്കിൽ അത് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
ആ
അപ്പൊ ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു seven seater S U V, ഏറ്റവും ടോപ്പിന്റെ, അത് സൺറൂഫ് വരെ വരുന്ന വാഹനം.
ആ അതെ
അപ്പൊ നമുക്ക് ഒരു അമ്പതിനായിരം രൂപ ക്യാഷ് ബാക്ക് വരെ കിട്ടുന്ന വാഹനമാണ്.
അതെ അതെ
പിന്നെ ഇത് ഡീസൽ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ.
അത്യാവശ്യം മൈലേജ് ഒക്കെ എത്ര നമുക്ക് പ്രതീക്ഷിക്കാം?
ഒരു പന്ത്രണ്ട് മൈൽ.
പന്ത്രണ്ട്. എന്താ വെച്ചാൽ അത്രയും വലിയൊരു വാഹനമാണ്.
അതെ,
എന്നാലും നമുക്ക് മറ്റു വാഹനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം മൈലേജും ഏറ്റവും നല്ല ഫെസിലിറ്റീസും വരുന്ന ഒരു വണ്ടിയാണ് അല്ലെ ഈ റേഞ്ചിൽ.
ആവറേജ് പന്ത്രണ്ട്.
അടുത്ത നമുക്കൊരു ബെൻസ് അല്ലേ, ഒരു പ്രീമിയം ക്ലാസ്സിലേക്ക്.
അതെ.
ഇത് ഏതായിരുന്നു ക്ലാ- ഏത്?
ഇത് ഈ E class E two twenty.
E two twenty.
ആ, മൈലേജ് ഉണ്ടാവും.
ഓ, ടു ട്വന്റി ആകുമ്പോൾ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
കാരണം നമുക്ക് അത്യാവശ്യം പതിനേഴ് പതിനെട്ടിന് മൈലേജ് കിട്ടും.
ആ
ഈ ക്ലാസ് വേണം, നല്ല കംഫർട്ടും അതേപോലെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഒന്ന് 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 ഒരു ലക്ഷത്തിന്റെ മുകളിലാണ് ഓടിയിട്ടുള്ളത്.
ആ
കറക്റ്റ് കമ്പനി സർവീസാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നുമില്ല. പിന്നെ നമുക്ക് ഒറിജിനൽ കേരള തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ
സാധാരണ നമുക്ക് മാനസ് കാർ വേൾഡിന്റെ ഒരു മുഖമുദ്ര നമുക്ക് റീവണ്ടികൾ ഇല്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ നമുക്ക് പൊതുവെ പ്രീമിയം വണ്ടികൾ കാണുമ്പോൾ എല്ലാവരും ഒരു ചോദ്യം റീവണ്ടിയാണോ എന്നുള്ളതാണ്.
അതെ അതെ.
ഇത് നമുക്ക് ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്. മാനുക്ക് എത്ര രൂപയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫൈനലായിട്ട് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കും.
പത്ത് അമ്പതിന് നല്ലൊരു ഒറിജിനൽ കേരള ഇ ക്ലാസ് ടു പതി
ആ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആക്സിഡന്റും ഇല്ലാത്ത നല്ല നീറ്റായിട്ടുള്ള റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് വരെ പതിനൊന്ന് ലക്ഷത്തിന്റെ മുകളിൽ വില കൊടുക്കണം.
മുകളിൽ വരുന്നുണ്ട്.
അപ്പോഴാണ് ഒറിജിനൽ കേരള വണ്ടി, കേരള വാഹനം, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം നമ്മൾ കൊടുക്കുന്നത്.
അതും ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
Best price.
ഇതിന് ലോൺ ഫെസിലിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ലോൺ ആള് എലിജിബിൾ ആണോ എന്ന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.
പ്രീമിയം വണ്ടി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രൊഫൈൽ നോക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.
ഇനി നമ്മളൊരു സെമി പ്രീമിയം സെഡാനിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് എന്നും ആളുകളൊരു ലെജൻഡറി ആയിട്ട് കാണുന്ന ഒരു വാഹനമാണ് ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ല?
അതെ
കുറഞ്ഞ മെയിൻ്റെനൻസ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുകയും ചെയ്യൂല.
അതെ അതെ.
എങ്ങനെയായിരുന്നു മാനുക അതിന്റെ ഡീറ്റെയിൽസ് വരും?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡല്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ആ, കിലോമീറ്റർ എൺപത്തി ആറായിരം, കറക്റ്റ് കമ്പനി സർവീസ്, ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ
സിംഗിൾ ഓണ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ.
ആ,
നമുക്ക് ഇത് ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
അത് ജി.
ജി അല്ലേ? ഓ, ഇന്റീരിയറൊക്കെ നല്ല പൊളിയാണ് അല്ലേ?
അതെ.
അടിപൊളി നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ ഡീസൽ മാനുവലില്, അതും എൺപത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒറിജിനൽ കേരള വാഹനം.
അതെ.
മാനുക നമുക്ക് എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഒരു എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് എൺപത്, നല്ലൊരു റേറ്റ് ഇല്ല?
ഒരു എട്ടേക്കാല് വരെ നമുക്കിത് ലോണും അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പൊ ഒരു പത്ത് നാൽപ്പത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാന്നുള്ളതാണ്.
ഇറക്കാം.
നമുക്ക് വീണ്ടും സെഡാനിൽ എന്നും ആളുകൾ ആഗ്രഹിക്കുന്ന മറ്റൊരു മോഡലാണ് ഹോണ്ടയുടെ സിറ്റി, അതിന്റെ ഫോർത്ത് ജനറേഷന്.
അതെ.
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇത് രണ്ടായിരത്തി പതിനാറാണ്, ആ ഡീസലാണ്.
പതിനാറ് മോഡൽ വണ്ടി, ഡീസല്. മൈലേജ് എന്ന് പറഞ്ഞാൽ ആളുകൾ നെട്ടട്ടെ അല്ലേ?
അതെ. ഇതിന് mileage twenty twenty two mileage.
Mileage ഇനി ലോങ് ആണെങ്കിൽ ഇരുപത്തിനാലിന് കിട്ടുന്നവരുണ്ട്.
അതെ.
സോ നമുക്ക് മൈലേജ് പ്ലസ് നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇതിന്റെ
ഒരു യാത്രക്ക് നല്ല കംഫർട്ടുമാണ് വണ്ടി അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓക്കെ, പക്ഷെ ഇതൊക്കെ നമുക്ക് ടയോട്ടന്റെ മാതിരി തന്നെയാണ് ഹോണ്ടയും അല്ലേ?
അതെ.
കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരു പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ആ, അതെ
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും, ഒരു സൺറൂഫ് ഒക്കെ ബാക്കി എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ. ഓക്കെ.
അപ്പൊ നമ്മൾ എത്ര ചോദിക്കുന്നു മാനിക്ക് അതിന്?
ഇതൊരു ഓഫർ പ്രൈസിന് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആറ് മുപ്പതിന് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു ഹോണ്ട സിറ്റി, അതും ഡീസൽ നമുക്ക് കൊണ്ടുപോകാം.
ഡീസലാണ്, വി ആണ്, ആക്സിഡന്റോ ക്ലൈമോ ഒന്നുമില്ലാത്ത ഈ വാഹനം ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കും.
ആറ് മുപ്പത് ഒരു ബെസ്റ്റ് പ്രൈസ് അല്ലേ?
യെസ്.
അതിൽ നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി വരും?
ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാം.
അതെ
ട്രാക്ക് ഉണ്ടെങ്കിൽ ആധാർ ബാങ്ക് ഡീറ്റെയിൽസ് ആയിട്ട് വന്നാൽ നമുക്ക് വണ്ടി കൊണ്ട് അങ്ങ് പോകാലോ.
അതെ.
ഞാൻ അതിന്റെ നേരെ അന്യനെ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് ഒരു അമേസ്, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു കിടിലം വാഹനം.
ആ അത് ര- ര- രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തി ഒന്ന് എസ്
ആ ഇത് ആകെ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ.
ഇത് നമുക്ക് ഡീസലാണോ അതോ മാനുവലാണോ അല്ല പെട്രോൾ ആണോ?
ആ, അല്ല, ഇത് Petrol automatic.
Petrol auto, അത് സി വി ടി അല്ലേ?
അതെ.
അപ്പൊ ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം വരും. അപ്പൊ ലേഡീസിനാണെങ്കിൽ നമുക്ക് ബാക്കോട്ട് ഇറങ്ങാം കയറ്റത്തിൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
നല്ല അടിപൊളി ഗിയർ ബോക്സ് ആണ്.
ആ
പൊതുവെ സി വി ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീമിയം കാറുകളിൽ വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ് അല്ലേ?
അതെ.
ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
അതും ഇരുപത്തി മൂവായിരം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു മാനിക?
Single, second second.
Second owner അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാൻ പറ്റും. എട്ട് ലക്ഷം രൂപ ലോണും കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സി വി ടി ഓട്ടോമാറ്റിക്കലി അത് ലോ കിലോമീറ്റർ ഓടിയ ഈ ഒരു വണ്ടി അങ്ങ് കൊണ്ടുപോകാം.
ആ
അടുത്തതാണ് നമുക്ക് സിയാസ്.
അതെ.
അതും നമുക്ക് ബ്ലൂയിഷില് നെക്സ ബ്ലൂവിൽ വരുന്ന അടിപൊളി വാഹനം.
ആ
അതും നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഒരു പിന്നെ മാരുതിയിലെ ഒരു സെഡാൻ പ്രീമിയം ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് സിയാസ് തന്നെയാണ് ശരിക്കും.
ആ അതെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡല്.
ആ പെട്രോള്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഡീസലാണോ അതോ പെട്രോൾ ആണോ?
നല്ല നീറ്റായിട്ടുള്ള വാഹനം.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ.
റിയറിൽ A C vent, charging points, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അതേപോലെ ക്രൂസ് കൺട്രോള്, അങ്ങനെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നു വരുന്നുണ്ട്.
ആ ആ ആ അല അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ഇത് ഇതിന്റെ ഏറ്റവും ഏ, പ്രത്യേകത എന്താ വെച്ചാൽ വെറും നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, നമുക്ക് ഡിപ്പെൻഡബിൾ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ആണ്, അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല.
അതെ, മൈലേജ് കിട്ടും.
ഇതെന്താ വെച്ചാൽ ഒരു സെമി ഹൈബ്രിഡ് വാഹനമാണ് അല്ലേ?
ആ അതെ.
അപ്പൊ നല്ല മൈലേജ് കിട്ടും, ചെറിയ മെയിൻ്റെനൻസ്. നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും മാനുക?
ഇത് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
ഏഴ് റുപ്യ ഫൈനൽ റേറ്റ്. അത് നമുക്ക് Full ലോണിൽ കൊണ്ടുപോട്ട ആളുകൾ അല്ലേ?
Full loan. അതെ
ഇത് നമുക്ക് വീണ്ടും ഒരു സിറ്റി വന്നിട്ടുണ്ട്.
അതെ.
ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്. വെറും അൻപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
പതിനേഴ് വണ്ടി അല്ലേ? ലോ കിലോമീറ്റർ ആണ് വണ്ടി അല്ലേ?
ആ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
യെസ്, നമുക്ക് ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇതിന് ചോദ്യമൊന്നുമില്ല. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആറ് എഴുപതിന് കൊടുക്കാൻ പറ്റും.
ആറ് എഴുപതിന്. ഇത്തവണ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിലാണല്ലോ, ഹാച്ച് ബാഗിന്റെ പ്രൈസിലാണ് നല്ല കിഡ്ലൻ സെഡാനുകൾ അല്ലേ?
അതെ. അത് നമുക്ക് ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാൻ പറ്റും.
ലോൺ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടി.
ആ, അതെ.
യെസ്, ധൈര്യമായിട്ട് വന്നോളി. മൂന്നാല് മാ രണ്ട് മൂന്ന് മാസത്തിന്റെ അടവ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടും എന്നുള്ളതാണ് അല്ലേ?
ആ അതെ.
യെസ്, അടുത്ത നമുക്കൊരു കിഡിൽ എസ് യു വിക്കാണ് പോകുന്നത്.
ആ
റെനോയുടെ ഡസ്റ്റർ, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള കിടിലം വണ്ടി, കോട്ടയം രജിസ്ട്രേഷൻ അല്ലേ?
ആ
യെസ്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ
നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, പെർഫോമൻസ്. ഇത് എയ്റ്റി ഫൈവ് ആണോ മാനിക?
ഏ- ഇത് one ten, one ten. ഇത് ഓട്ടോമാറ്റിക്കാ.
One ton. ആ, വൺ ടൺ. യെസ്, അപ്പൊ ഓട്ടോമാറ്റിക് നമുക്ക് കിട്ടണം. ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
അതെ.
യെസ്, അപ്പൊ അതിന് നമുക്ക് വൺ ടണിലാണ് ഡീസൽ ഓട്ടോമാറ്റിക് വരുന്നത്. സോ നല്ല പെർഫോമൻസ്, നല്ല കിടിലം വണ്ടി അല്ലേ?
ആ
ഒരു ഓഫ് റോഡർ എന്ന് തന്നെ പറയാൻ പറ്റൂല വണ്ടി, അത്രയും കിടിലം പെർഫോമൻസ് ആണ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ.
ആ സെക്കൻഡ്.
ഓൺഷിപ്പ്, യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒരു ലക്ഷം തൊണ്ണൂറ്റിന്റെ താഴെ, തൊണ്ണൂറ് അവിടെ.
ആ റേഞ്ചിൽ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഒരു ഒറ്റ പ്രൈസിന്.
അഞ്ചേ തൊണ്ണൂറിന് ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
ആ
അപ്പൊ ഇവിടെ കിട്ടുങ്ങൾ മാർക്കറ്റ് അന്വേഷിച്ചോളി അല്ല.
അതെ
വൺ ടണ്ണ് ഡീസൽ ഓട്ടോമാറ്റിക്കില് ഈ റേറ്റിന് നമുക്ക് വണ്ടി എവിടെയും കിട്ടണമെങ്കിൽ പറഞ്ഞോളി നിങ്ങള്, കമന്റ് ചെയ്തോളി നിങ്ങള്.
അതെ, അത് ഒരു കമന്റ് ചെയ്യട്ടെ.
അത് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
Full loan
Full loan. ഇത്തവണ ആളുകൾ ട്രാക്ക് ഉണ്ടെങ്കിൽ വണ്ടി എന്നുള്ള ആഗ്രഹം നമ്മളവിടെ കൊടുക്കൂല.
കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം അതല്ലേ ചെയ്തേ?
യെസ് യെസ്, അതാണ്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുപതോളം വാഹനങ്ങൾ അങ്ങനെ കൊടുത്തില്ലേ?
കൊടുത്തു കിട്ടില്ല. വീണ്ടും നമ്മൾ ഓഫർ വീണ്ടും തവണ നമുക്കൊരു ക്രിസ്റ്റ. ഇത് എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് ഇതൊക്കെ നമുക്ക് ഈ ബോംബെ വണ്ടി അല്ല ഡൽഹി വണ്ടിന്റെ അതർ സ്റ്റേറ്റ് വാഹനത്തിന്റെ വിലക്കല്ലേ ഒറിജിനൽ കേരള വണ്ടി കൊടുക്കുന്നത്. അത് മാനൂസ് കാർ വേൾഡിന് അല്ലാതെ മറ്റാർക്കാ കൊടുക്കാൻ പറ്റുക?
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാക്സിമം നമുക്ക് വില കുറച്ച് തരും. അതിന് പുറമെ നമുക്ക് പിന്നെ സേഫ്റ്റിക്കായിട്ട് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്.
ആ
ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് മാനുക?
അതെ, രണ്ട രണ്ടായിരത്തി പതിനേഴാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്.
യെസ്, ഏറ്റവും ഫുൾ ലോഡില് ഡീസൽ ഓട്ടോമാറ്റിക് അല്ല.
ആ ആ
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ,
യെസ്, ഇത് ഫുൾ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ല?
Correct company service.
Yes, അപ്പൊ പിന്നെ ഒന്നും പേടിക്കേണ്ട. ടൊയോട്ടന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് സർവീസ് ഉണ്ടെങ്കിൽ പക്കയായിരിക്കും അല്ലേ? യെസ്, എത്ര പേ കൊടുക്കാൻ മാനുക നമ്മള്?
ഇത് നമുക്ക് പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരത്തിന് കൊടുക്കാൻ പറ്റും.
യെസ്, മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ പത്തിരുപതിന്റെ മുകളിൽ പോകുന്ന വണ്ടിയാണ്. ഒറിജിനൽ കേരള നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് പതിനെട്ട് ചില്ലാനത്തിന് നമുക്ക് തരും. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും മാനുക?
ഒരു അൻപത് എഴുപത്തഞ്ച് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
വണ്ടി ചെറുവണ്ടി ഇറക്കുന്ന പോലെ ട്രാക്കുള്ളവർക്ക് വണ്ടി കൊണ്ടുപോവുകയും ചെയ്യാം. യെസ്, അടുത്ത തവണ ഒരു S U V five double ഓന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
അതെ,
യെസ്, ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, എൺപത്തെട്ടായിരം കിലോമീറ്റർ.
പതിനേഴ് മോഡല്, എൺപത്തി എട്ടായിരം കിലോമീറ്റർ,
ആ നല്ല വണ്ടിയാണ്, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
യെസ്, ഡബ്ല്യു സിക്സ് വണ്ടി അല്ലേ?
അതെ.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡല്.
ആ
പക്ഷെ അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ആ
ഇന്റീരിയർ ഒക്കെ നല്ല കിടിലാണ്, സ്പേഷ്യസ് ആണ്.
ആ
എട്ട് പേർക്ക് തന്നെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മാനുക നമ്മളെ ചോദ്യം?
ഇതിന് ചോദ്യമൊന്നുമില്ല. ഇതും ഇതേപോലെ നമ്മൾ പറഞ്ഞ പോലെ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, എൺപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് എൺപത്തഞ്ച് ഫൈനൽ റേറ്റ്. യെസ്, നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും, ഫുൾ
full loan, ഫുൾ ലോണിലെ അപ്പോൾ ഓർക്ക് അടവിൻ്റെ പൈസ അങ്ങോട്ട് കൊടുക്കാൻ പറ്റും.
അങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടി, അതും സെവൻ സീറ്റർ, നല്ല കിടിലം കളറ്, വേഗം വന്നോളി. അടുത്ത തവണ നമുക്കൊരു മാരുതി സുസുക്കി സോറി ഗ്ലാൻസ അല്ല?
ആ
യെസ്, ഇതെങ്ങനെയായിരുന്നു ടൊയോട്ട ഗ്ലാൻസ, എങ്ങനെ ഡീറ്റെയിൽസ്?
അതെ, ഇത് അൻപത്തെട്ടായിരം കിലോ അറുപതിനായിരം കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, വി ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് വണ്ടി.
ആ
യെസ്, സ്പെഷ്യൽ റേറ്റ് ആണോ മാനിക്ക?
അതെ, സ്പെ ഓ സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാൻ പറ്റും.
നമുക്ക് സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാൻ പറ്റുമോ? യെസ്, എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം?
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് മുപ്പത്, അത് special rate, offer price.
ആ ഓ V ആ C V T gear box വരുന്ന വി മോഡല്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടാമത് സ്പെഷ്യൽ റേറ്റ് ആണ്. നമുക്ക് എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ഇതൊരു പത്തോ ഇരുപത്തഞ്ചോ ഉണ്ടെങ്കിൽ ഇറക്കാം. ഇനി അതല്ല, അതില്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ലോണിലും കൊടുക്കാം.
ഫുൾ ആണ് ട്രാക്കിനെ ഫുൾ ഓൺ തന്നെ കൊണ്ടോ, അതും സി വി ടി ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ
യെസ്, അടുത്ത തവണ നമുക്ക് മാരുതിയിൽ നമുക്കൊരു എസ് യു വി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ എസ്ക്രോസ് അല്ല?
അതെ
അതും ആൽഫ ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല?
അതെ,
ഡീസലാണോ മാനുക?
ആ, ഡീസൽ.
ഡീസൽ മൈലേജ് പറഞ്ഞാ നിങ്ങള്?
ഇത് രണ്ടായിരം, ഇത് mileage about twenty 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 two ആണ് കിട്ടുന്നത്.
ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
ആ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത് ജനുവരിയാണ് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. അതായത് മാരുതി ലാസ്റ്റ് പ്രൊഡക്ഷൻ വരുന്ന വാഹനമാണ് അത്, ഡീസൽ.
ആ ഓക്കെ, ഡീസൽ. സോ നല്ല മൈലേജ് ഉണ്ടാവും, പെർഫോമൻസ് ഉണ്ടാവും. യെസ് മാനുക, നമ്മൾ എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ഇതിനൊക്കെ നമ്മൾ എന്ത് ചോദിക്കാൻ, ഇത് ഇതൊക്കെ നമ്മൾ കൊടുത്ത് കൊടുത്തു വിടാന്നുള്ളത് ഒമ്പത് ലക്ഷം രൂപക്ക് ഫൈനൽ ഇത് കൊടുക്കാൻ പറ്റും.
ഒമ്പത് ലക്ഷം രൂപ ഫൈനല്. ഡീസലാണ്, അത് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം.
അതെ,
അത് നമുക്ക് തൊണ്ണൂറ്റി എത്ര കിലോമീറ്റർ പറഞ്ഞ?
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം.
യെസ്, അപ്പൊ ആ റേഞ്ചിൽ നമുക്ക് ശരിക്കും നമ്മൾ നോക്കണേ ഇത്ര കിലോമീറ്ററിലുള്ള വണ്ടി കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ മൈലേജ് ഉള്ളതുകൊണ്ട് നല്ല ഓടിയ വണ്ടികളെ കിട്ടുള്ളൂ.
ആ അതെ
ഇത് ഒരു ലക്ഷത്തി താഴെയുള്ള കിലോമീറ്റർ ഇല്ലേ?
അതെ.
ഇത് നമുക്ക് ഡുവൽ ടൂണില് ഒരു എത്തിയോസ് ലിവ, അതും വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ.
ആ ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, എഴുപത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിനെട്ട് മോഡല്. ഓക്കെ, ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വി ഡി.
യെസ്, ഇതിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. യെസ്, നമുക്ക് ആ ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ, ഇത് സെക്കൻഡ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second owner. എത്ര മാനുക്ക നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് അറുപത്തി അഞ്ച് അല്ലേ?
ആ, ഒരു ആറ് ആറര ലോണും ചെയ്യാൻ പറ്റും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും? ആറ് ആറര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഏഴ് വരെ ലോൺ ലോൺ
ഹാരിയർ തന്നെയാണ് എന്നുല്ലേ? യെസ്, അത് നല്ല സേഫ്റ്റി കാര്യങ്ങളൊന്നും പറയണ്ട, പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി.
അതെ, ഇത് ഒന്നുമില്ല, ഇതൊക്കെ ചെറിയ വിലക്ക് കൊടുക്കണം.
യെസ്, എങ്ങനെയായിരുന്നു മാനിക അതിന്റെ ഡീറ്റെയിൽസ്?
അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി,
ആ, അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം നമുക്ക് ഏകദേശം ഫുൾ ലോണും അവൈലബിൾ ആയിട്ട് പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
പത്ത് മുപ്പത്തഞ്ച്. അത് നമുക്ക് ഒന്നും പറയാനില്ല, സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ
ഫുൾ ലോണിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതൊക്കെ ഡീസൽ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ഇതിനൊക്കെ ബോഡി വെയിറ്റ് കാണണം, അതിന്റെ യാത്രാ സുഖൂല.
അതെ
നമ്മളെ സുജിത് ഭക്തനൊക്കെ ഓൾ ഇന്ത്യ ട്രിപ്പ് അടിച്ച് അത്രയും ഹിറ്റാക്കിയ വണ്ടിയാണ് അല്ലേ വണ്ടി?
അതെ
യെസ്, അടുത്ത തവണ നമുക്ക് ക്രച്ചന്റെ ഫസ്റ്റ് ജനറേഷൻ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് പരിചയപ്പെട്ടിരുന്നു. ഈ തവണ സെക്കൻഡ് ജനറേഷനിൽ ഡുവൽ ടൂളില് നല്ല കിടിലൻ വണ്ടി അല്ലേ?
ആ,
അതും നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ക്ലച്ചിന്റെ ഒക്കെ ഫീച്ചേഴ്സ് നമ്മൾ പറയേണ്ട യാതൊരു കാര്യമില്ല.
ഇല്ല, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ആ, കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, ചെറിയ കിലോമീറ്റർ.
പത്തൊമ്പത് മോഡല്. കിലോമീറ്റർ ചെറിയ കിലോമീറ്റർ. യെസ്, പക്ക ലോ കിലോമീറ്റർ വണ്ടി.
അതെ, ഇത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
നമ്മൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും മാനുക? പത്ത് തൊണ്ണൂറിന് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ. സിംഗിൾ ഓണർ ആണ് വണ്ടി?
അതെ അതെ.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? യെസ്. അടുത്ത തവണ വീണ്ടും നമുക്ക് നിസാന്റെ ടെറാനോ, നമ്മുടെ ഡസ്റ്ററിന്റെ സെയിം സെഗ്മെന്റ് ആണ്.
ടെറാനോ. ആ ആ
രണ്ട് ബ്രാൻഡുകൾ രണ്ട് പേരിൽ നിന്നുള്ളൂ, ഒരേ വണ്ടികൾ തന്നെയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയാണ് ഡെലിവറി.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് മാനുക?
രണ്ടായിരത്തി പതിനാറ് മോഡൽ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ ഓക്കെ, എത്ര റുപ്യ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ചെൺപത്. ചെറിയൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസ്.
അതെ
ഇന്നിപ്പോ വാഗ്നറിന് കൊടുക്കണം നമ്മൾ ആ പ്രൈസ്.
അതെ,
ആ പ്രൈസ് നമുക്ക് ഒരു ഡീസൽ ഒരു kilo S U V eighty five ആണോ?
എയ്റ്റി ഫൈവ്.
അപ്പൊ നല്ല മൈലേജും ഉണ്ടാവും, പിന്നെ ഒന്നും നോക്കണ്ട അല്ലേ?
അതെ അതെ,
അടുത്ത ഒരു സെവൻ സീറ്റർ വാഹനം.
അത് ചെറിയ പൈസക്ക് സെവൻ സീറ്റർ.
ഇതിന് മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് എന്തായാലും കിട്ടൂല.
അല്ല, പതിനെട്ട് ഇരുപത് കിട്ടുമല്ലോ, ഹോണ്ടല്ലേ.
പതിനെട്ട് ഇരുപതിന് മൈലേജ് കിട്ടും മൊബിലിയോ അല്ല?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി.
ആ, ഇത് നമുക്ക് മൂന്ന് ആ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
യെസ്, ഇതിന്റെ നല്ല സ്പേഷ്യസ് ആണല്ലോ വണ്ടി. മൂന്ന് തൊണ്ണൂറിന് ഒരു ഡീസൽ സെവൻ സീറ്റർ അല്ലേ?
അതെ,
യെസ്, നോക്കി നിങ്ങള്, നല്ല സ്പേഷ്യസ് ആണ്.
നമ്മൾ ഒരു ഓ- ഇപ്പത്തെ ഒരു പുതിയ ഓൾട്ടോക്ക് കൊടുക്കണം നാല് റുപ്യ. ആ സ്ഥാനത്തിന് ഡീസൽ ഒരു സെവൻ സീറ്റർ നമുക്ക് മൂന്ന് തൊണ്ണൂറ് അല്ലേ?
അതെ അതെ.
Yes. നമുക്ക് ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റും മാനുക്ക?
ഇത് ഒരു രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാൻ പറ്റും.
രണ്ടേ മുക്കാല്. പത്ത് നാൽപ്പത് അമ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ആ, ഒരു എഴുപത്തഞ്ച് രൂപ രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
ആ,
യെസ്. വീണ്ടും നമ്മളൊരു സെവൻ സീറ്റർ വാഹനമാണ്, S U V five double O, ഒരു സിൽവർ ഫിനിഷിംഗ് അല്ലേ?
അതെ,
മൂന്ന് കളേഴ്സ്, നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇവിടെ ഉണ്ടല്ലേ മാനുക്ക?
ഇത് തിരഞ്ഞെടുക്കാം.
Yes. എങ്ങനെയായിരുന്നു മാനുക്ക ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, ഡബ്ല്യു ടെന്ന്.
ആ ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് വരെ വരുന്ന മോഡൽ അല്ലേ?
അതെ അതെ.
യെസ്. അത് നമുക്ക് ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല, ഏറ്റവും ടോപ്പ് എൻഡ്, നല്ല കിഡ്ലൻ നമ്പർ കാര്യങ്ങള്.
ആ,
യെസ്. എത്ര മാർഗം നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ചോദിക്കാനൊന്നുമില്ല, ആകെ ഒമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് കൊടുക്കുക, അത് ഫുള്ള് ലോണും കൊടുക്കുക.
ഒമ്പത് പതിനഞ്ച്. അത് നമുക്ക് ഫുൾ ഓണിൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി കേട്ടോ.
അതെ,
യെസ്. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ മാനിക്ക?
പിന്നെ പിന്നെ ഒരു ലക്ഷം.
ഒരു ലക്ഷം അല്ലേ?
ആ, ആ എല്ലാം കറക്റ്റാണ്.
ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്, എല്ലാം പക്ക വണ്ടി അല്ലേ?
അതെ
യെസ്. അപ്പൊ മാനുക, നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളെ വാറണ്ടി തന്നെയാണ്.
അതെ.
യെസ്. നമുക്ക് എത്ര വർഷമായി മാനുക നമുക്ക് ഇവിടെ?
നമ്മൾ ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്, സിൽവർ ജൂബിലിയാണ്.
ആ ആ
നമ്മൾ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായിട്ടുള്ള ഇത് പറഞ്ഞ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തായിരുന്നു അതിന് മുമ്പത്തെ ഷോ.
ആ അതുണ്ടായിരുന്നില്ല. യെസ്. പിന്നെ നമുക്ക് മാനുക ഇപ്പോഴും നമ്മൾ ആ ഒരു എഗ്രിമെന്റൽ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
അത് കൊടുക്കുന്നുണ്ട്.
യെസ്. ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഫ്ലഡിന്, മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസിന് നമുക്ക് എഗ്രിമെന്റ് വാറണ്ടി ഉണ്ട്.
അതെ.
സോ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അതേപോലെ സ്പെഷ്യൽ പാക്കേജുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ.
എന്നും നമുക്ക് ഓഫർ തരുന്നതാണ്. സോ നമുക്ക് എന്നും മാനുക്കാന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. അല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ വീണ്ടും വരുന്നവരെ സ്മി Riyas and Manukka signing off.